ജയ പ്രഭുപാദ ജയപ്രഭുപാദ ജയ പ്രഭുപാദിലഭുപാദ ജയപ്രഭുപാദ ജയ പ്രഭുപാദ ജയ പ്രഭുപാദദാസ് എന്ന് പറഞ്ഞ ഭക്തന്റെ ഒരു ബുക്കിൽ നിന്ന് വായിച്ചതാണ് ഇപ്പം മുതിർന്ന ശിഷ്യന്മാരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന ഒരു ബുക്കാണത് അപ്പം അതിൽ പല പല ശീലപ്രഭുപാദന്റെ ആദ്യകാല ശിഷ്യന്മാരെല്ലാം പല പല അഭിപ്രായങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട് അപ്പൊ ഓരോ അഭിപ്രായങ്ങളും ശീലപ്രഭുപാതിന്റെ ഒരു മഹത്തായ ഗുണത്തെയാണ് സൂചിപ്പിക്കുന്നത് അപ്പൊ അങ്ങനെ ഒരു വായിച്ച് ഇന്നലെ വായിച്ചതില് ഗുരുദാസന്ന് പറഞ്ഞൊരു ഭക്തൻ ആദ്യകാല ശിഷ്യനാണ് അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഇത് പറയുന്നുണ്ട് അപ്പം അദ്ദേഹം ലണ്ടനിലായിരുന്ന സമയത്ത് ശീലപ്രഭു ഈ ഗുരുദാസ് യഥാർത്ഥത്തിൽ ഒരു അമേരിക്കനാണ് ഗുരുദാസ് യമുന മാതാജി അവരെ മൂന്ന് മൂന്ന് കപ്പിൾസിന് ശീലപ്രഭുപാത ഇംഗ്ലണ്ടിൽ പ്രീച്ച് ചെയ്യാൻ വിട്ടിട്ടുണ്ടായിരുന്നു അങ്ങനെ അവരവിടെ കുറച്ച് സക്സസ് ആയി അണ്ട് അവരെ കാണാൻ വേണ്ടി ശീലപ്രഭുപാത വന്നിരുന്നു അപ്പം ആ സമയത്ത് ഉണ്ടായിരുന്നൊരു സംഭവമാണ് ഇപ്പം ഗുരുദാസ് അതിനിടയ്ക്ക് അവിടുത്തെ ഉള്ള നാഷണൽ മ്യൂസിയം ബ്രിട്ടീഷ് മ്യൂസിയം എന്ന് പറഞ്ഞതുണ്ട് അപ്പോൾ അവിടേക്ക് പോകും ഈ ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ ഈ ലോകത്തിലുള്ള മിക്ക കാര്യങ്ങളും അതിനകത്തുണ്ട് അത്ര വലിയൊരു മ്യൂസിയമാണ് ചെറിയ ചെറിയ നമുക്ക് നമ്മൾ പോലും ചിന്തിക്കത്തില്ല നമ്മുടെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളുടെ ഒരു കോപ്പി വരെ അതിനകത്ത് ഉണ്ടാവും അത്രയും ഡീറ്റെയിൽഡ് ഒരു മ്യൂസിയമാണ് അപ്പം അവിടെ ചെന്നപ്പം അദ്ദേഹം നോക്കി ബുക്സുകളൊക്കെ നോക്കിയപ്പോഴത്തേന് ഭക്തി സിദ്ധാന്ത സരസ്വതി മഹാരാജന്റെ ബുക്സുകളൊക്കെ അതിനകത്തുണ്ട് അതിനകത്ത് ഒരു മാഗസിനില് ഷീല പ്രൂപാത് ഭക്തി സിദ്ധാന്ത സരസ്വീ മഹാരാജിന്റെ വ്യാസപൂജക്ക് എഴുതിയ സ്വന്തം കൈപ്പടയിൽ എഴുതിയ ലെറ്റർ വരെ അതിനകത്ത് ഉണ്ട് ബ്രിട്ടീഷ് മ്യൂസിയത്തിലെ ഒരു കോപ്പി സൂക്ഷിച്ചിട്ടുണ്ട് അപ്പൊ അത് വരെ എടുത്ത് സിറോക്സ് എടുത്തിട്ട് പ്രകുപാതന് അയച്ചൊക്കെ കൊടുത്തു ഗുരുദാസ് അപ്പൊ പ്രഹുപാതന് ഭയങ്കര ഹാപ്പിയായി അദ്ദേഹം ഒത്തിരി വർഷം മുമ്പ് എഴുതിയതാണ് പിന്നെ അദ്ദേഹത്തിന് അറിയത്തില്ലായിരുന്നു ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ അത് സൂക്ഷിക്കുന്നു പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സന്തോഷമായി അങ്ങനെ പിന്നെ അദ്ദേഹം ഗുരുദാസ് പല പല ബുക്കുകൾ വായിച്ച് അവിടെയുള്ള ആ ഈ ആചാര്യൻ ഗൗഡിയ വൈഷ്ണവ ആചാര്യന്മാരുടെ ബുക്കുകളൊക്കെ വായിക്കാറുണ്ട് അതില് ഒരു ബുക്ക് ഭക്തി വിനോദ് ടാക്കൂറിന്റെ ബുക്കാണ് ശില പ്രഭുപാദിന്റെ ഗുരുവിന്റെ അച്ഛനാണ് ഭക്തി വിനോദ് ടാക്കൂർ അപ്പൊ അത് ആചാര്യ പരമ്പരയിലൊരു ഗുരുവുമാണ് അദ്ദേഹം അപ്പോൾ അദ്ദേഹത്തിന്റെ ബുക്സുകൾ ഇങ്ങനെ വായിക്കുമായിരുന്നു വായിച്ചു വെച്ചപ്പോൾ പ്രകൂപ്പ അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗുരുദാസിന് നല്ല രീതിയിലാണ് പോയംസും ഒക്കെ എഴുതിയേക്കുന്നത് നല്ല ഗ്രാമറിനും നല്ല ഭംഗിയായിട്ട് എഴുതിയേക്കാണ് അപ്പം അപ്പോൾ അദ്ദേഹത്തിന് അത് ഭയങ്കര ഫേവറേറ്റ് ആയിട്ട് തോന്നി അദ്ദേഹത്തിന് ഹോണസ്റ്റ് ആയിട്ട് അദ്ദേഹത്തിന് തോന്നി ചില പ്രകൂപ്പ പലപ്പോഴും ഒരു കാര്യം തന്നെ ആവർത്തന വിരസത ചെയ്യും ആവർത്തന വിരസത ഉണ്ടെന്ന് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു കാരണം ഒരു കാര്യം തന്നെ വീണ്ടും വീണ്ടും എഴുതാറുണ്ട് പക്ഷെ ഭക്തി വിനോദ് ടാക്കൂർ അങ്ങനെയല്ല ഒരു കാര്യം ക്ലിയർ ആയിട്ട് ഇങ്ങനെ പറയും അത് അല്ല ഒരു അപരാധമായിട്ടല്ല അദ്ദേഹം ചിന്തിച്ചത് അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യമാണ് അപ്പൊ അങ്ങനെ അദ്ദേഹം അതും പിന്നെ പിന്നെ അദ്ദേഹത്തിന് ഭക്തി വിനോദ് ടാക്കൂറിന്റെ റൈറ്റിങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു അപ്പൊ ഒരു വട്ടം പ്രൗപ്പാദിനോടൊപ്പം അദ്ദേഹം നടന്നു പോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഉള്ളിന്ന് ഇങ്ങനെ തോന്നി പ്രൗപ്പാദ് അദ്ദേഹം യഥാർത്ഥത്തിൽ ഭക്തി വിനോദ് ടാക്കൂറാണ് അദ്ദേഹത്തിന്റെ ഫേവറേറ്റ് പക്ഷെ അത് ഇങ്ങനെ പറഞ്ഞു പ്രൂപാന്റെ അടുത്ത് പ്രഭു വിഷമാവണ്ടാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു ഭക്തി വിനോദ് ടാക്കൂർ എന്റെ സെക്കൻഡ് മോസ്റ്റ് ഫേവറേറ്റ് പേഴ്സൺ ആണ് എന്ന് പറഞ്ഞു എന്നാ ശ്രീല പ്രൂപാ തിരിച്ചു വെച്ചു സെക്കൻഡ് സെക്കൻഡ് എന്നാണോ അതെന്താന്ന് ചോദിച്ചു അപ്പം അപ്പൊ അതിന്റെ ഉള്ളിൽ മീനിങ് പ്രൂപാതാണ് അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഫേവറേറ്റ് ഭക്തി വിനോദ് ടാക്കൂർ സെക്കൻഡ് ഫേവറേറ്റ് ആയിട്ട് അങ്ങനെ അദ്ദേഹം ഉദ്ദേശിച്ചത് അപ്പം പ്രൂപ ചോദിച്ചു സെക്കൻഡ് എന്നാണ് ചോദിച്ചു അപ്പം ഗുരുദാസ് പിന്നെ കൺഫസ് ചെയ്തു ഇല്ല ഭക്തി വിനോദ് ആണ് എന്റെ ഫേവറേറ്റ് എന്ന് പിന്നെ പ്രൂപാതിന് ഒരു ഭാവ വ്യത്യാസം ഉണ്ടായില്ല പ്രൂപാദ് യെസ് ശരിയാണ് എന്നിട്ട് പറഞ്ഞു ഇഫ് ഐ ക്യാൻ റൈറ്റ് വൺ ടെൻഡ് ഓഫ് വാട്ട് ഭക്തി വിനോദ് ഹാ റിട്ടൺ ഐ വുഡ് ബി എ ഗ്രേറ്റ് ഡോട്ട് ഇങ്ങനെ പ്രൂപാത് പറഞ്ഞു ഭക്തി വിനോദ് ടാക്കൂർ എഴുതിയതിന്റെ പത്തിലൊരംശങ്കിലും എനിക്ക് എഴുതാൻ പറ്റിയിരുന്നെങ്കിൽ ഞാനൊരു നല്ലൊരു ഭക്തനായി തീർന്നേനെന്ന് പ്രഹുപാദ് പറഞ്ഞു അപ്പോൾ ഇതാണ് ഗുരുദാസ് പറയുന്ന ശീല പ്രഭുപാതിന്റെ ആ ഒരു ഹ്യൂമിലിറ്റി യഥാർത്ഥത്തിൽ ഒരു ഗുരു ഒരു ശിഷ്യൻ ഒരിക്കലും പറഞ്ഞുകൊണ്ട ഗുരുവിന്റെ സെക്കൻഡ് ആണ് എന്ന് പറഞ്ഞാൽ എങ്കിൽ പറഞ്ഞിട്ട് കൂടി അങ്ങനെ പറഞ്ഞിട്ട് കൂടി അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ആചാര്യന്റെ പ്രാധാന്യം അത് അതാണ് അത് അപ്പം തന്നെ അത് ഇതിൻ്റെ ഹൃദയത്തിൽ അത് ഉണ്ട് ഒരിക്കലും അതിനെ ചലഞ്ച് ചെയ്യാനൊന്നും പോയില്ല പറഞ്ഞു ഭക്തിവിനോട്ടാക്ക പത്തിലൊന്നുണ്ടെങ്കിൽ ഞാനൊരു ഭക്തനായി എന്ന് പറഞ്ഞു ഇതാണ് പ്രൂഫ് അമേസിംഗ് ആയിട്ടുള്ള ഹ്യൂമിലിറ്റി എന്നുള്ളത് ഗുരുദാസ് പ്രഭു അതിനകത്ത് പറഞ്ഞത്